العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا وقرة أعيننا وثمرة فؤادنا ومصطفانا محمد صلى الله عليه وسلم. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ റഹ്മത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണം റഹ്മാനെ. സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സക്കീറിൻ്റെ ഭാര്യ പിതാവിൻ്റെ ആണ്ട് ദിവസമായിരുന്നു റഹ്മാനെ. അള്ളാഹുവേ, ആ കബറിടം കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. നേരം പോക്കാക്കുന്ന, രസിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന മാലാകമാരെ ആ കബറിൻ്റെ ഉള്ളിൽ നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മക്കളും സഹോദരങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ അമലുകളും അവരുടെ ഖബറിടങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടവരെ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ആനന്ദത്തിൻ്റെ വീടാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ടോ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ട് റഹ്മാനെ. ആരൊക്കെയാണ് വിട പറഞ്ഞു പോയതെന്ന് നിനക്കറിയാമല്ല റബ്ബേ. അങ്ങനെ വിട പറഞ്ഞു പോയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, അവരുടെ ഖബറിടങ്ങളിലേക്ക് നീ പ്രകാശത്തിൻ്റെ സന്തോഷത്തെ എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ അവരുണ്ട് റബ്ബേ. അവരുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട് റഹ്മാനെ, സങ്കടങ്ങളുണ്ട് റഹ്മാനെ, ആവലാതികളും വേവലാതികളുമുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ മനസ്സറിയുന്നത് നീയാണല്ലോ റബ്ബേ, അതറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് സ്കൂള് തുറക്കാറായ റബ്ബേ.
രണ്ട് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് സ്കൂൾ തുറക്കുകയാണ് റഹ്മാനെ. ഒരപകടവും വരുത്തല്ല അല്ലാ, ഒരു സങ്കടവും വരുത്തല്ല അല്ലാ, ഒരു വേദനയും ആക്കുന്ന ഒരു വാർത്തയും നീ കേൾപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, മാതാവിനും പിതാവിനും ബുദ്ധിമുട്ട് വരുത്തുന്ന ഒരു വാർത്തയും കേൾപ്പിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് മുടങ്ങാതെ കാണുന്നവർ പലരും പല പല കാര്യങ്ങൾ കമൻറ്റിലൂടെയൊക്കെ എഴുതി വിടുന്നുണ്ട് റബ്ബേ. അള്ളാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികളെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിൻ്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കേണ്ടുന്ന ഒരവസ്ഥ വരുത്തല്ലേ തമ്പുരാനെ, ഒരു സങ്കടം വരുത്തല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരുടെയും മക്കൾ പ്രവാസികളാണ് റബ്ബേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളും അവരുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണം അല്ലാ, മാറ്റിക്കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണം റഹ്മാനെ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞതിൽ പലരും രോഗങ്ങളുള്ളവരാണ്. അവരുടെ രോഗങ്ങളെ മാറ്റണേ റബ്ബേ, സങ്കടങ്ങളെ മാറ്റണം റഹ്മാനെ, ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പല ഭാഗത്തും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട് അല്ലാ. ഇന്നലെ പോലും ഒരു അല്ലാ ഇന്നലെ പോലും ഒരു വീഡിയോ കണ്ടു പടച്ചോനെ, ജുമുഅ പോലും നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോ. അള്ളാഹുവേ, എല്ലാവിധമായ വെള്ളപ്പാച്ചിൽ നിന്നും ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ, ഞങ്ങളെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നമ്മുടെ നാവ് സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ കളവ് പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, കള്ളത്തരങ്ങൾ പറയുന്ന ഒരാളുടെ കൂട്ടത്തിലും ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ അമല് പൊളിഞ്ഞു പോകുന്ന ഒന്നും ഞങ്ങളിൽ നിന്ന് വരുത്തല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
الحمد لله رب العالمين العاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ചൊല്ല مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ വളരെയേറെ മർമ്മപ്രധാനമായിട്ടുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കിന്ന് ചൊല്ലേണ്ടുന്ന, ഇന്ന് ചൊല്ലിയിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് നമുക്ക് ദുആ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ദിക്ർ കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ രക്കുമ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആമീൻ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എൻ്റെ കൂടെ ചെല്ലുക, എല്ലാവരും ചെല്ലുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇന്നത്തെ ദിവസത്തിൽ ഏതെങ്കിലും ഒരാൾ നല്ലതുപോലെ ഈ പറയുന്ന ദിക്റുകൾ ചൊല്ലിയാൽ ഒന്നാമത് പടച്ച തമ്പുരാൻ അവൻ്റെ ആഗ്രഹങ്ങളെ അള്ളാഹു എളുപ്പമാക്കുകയാണ്. അവൻ ഏതു വലിയ പ്രതിസന്ധിയിലായാലും ഏതു വലിയ കണ്ണീരിലായാലും ഏതു വലിയ കഷ്ടപ്പാടിലായാലും ഏതു വലിയ ദുഃഖത്തിലായാലും അള്ളാഹുവൻ്റെ പ്രയാസങ്ങളെ മാറ്റും. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മനസ്സിൽ തട്ടിയിട്ടാണ് നമ്മൾ ചൊല്ലാനുള്ളത്. ഏത് ആഗ്രഹങ്ങളാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ആഗ്രഹങ്ങളെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ചൊല്ല് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചൊല്ലിക്കെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അള്ളാഹുവേ, എൻ്റെ കൂടെ ഇരുന്ന് ചൊല്ലിയിട്ടുള്ള ആരായാലും അള്ളാഹുവേ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. വേദനകളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, നമ്മുടെ കൂട്ടത്തിൽ പലരും വിട പറഞ്ഞു പോയവർ ഖബറിൻ്റെ ഉള്ളിലാണ്. ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ഇസ്തിഗ്ഫാറിൻ്റെ ബറക്കത്ത് അവരുടെ ഖബറിടങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ പാപങ്ങളെല്ലാം നീ മാപ്പാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സക്കീറിൻ്റെ ഭാര്യ പിതാവ് ഖബറിലാണ്. അള്ളാഹുവേ, ആ ഖബറിടം കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ഇസ്തിഗ്ഫാറുകൾ മുഴുവനും അവരുടെയും ഖബറിടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരും സഹോദരങ്ങളൊക്കെ ചെയ്തു പോയിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും ആ ഖബറിടത്തിൽ ഒരു മോനിസാക്കി ഒരു പ്രകാശമാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ മജ്ലിസിലിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും ഖബറിലുണ്ട്. അവരുടെ ഖബറും നീ പ്രകാശമാക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളിൽ മുങ്ങി നിൽക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലാ. അവരുടെ കടങ്ങൾ മുഴുവനും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അതിനുള്ള ഹലാലായ വഴികളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഇനി ഇൻഷാ അല്ലാ എല്ലാവരും നല്ലൊരു നിയ്യത്ത് വെച്ച് എൻ്റെ കൂടെ ചെല്ലുക. ഒരുപാട് കടങ്ങളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എല്ലാവരും ചൊല്ല് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എൻ്റെ കൂടെ തന്നെ ചൊല്ലിക്കോ. യാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല പല കടങ്ങളിലായിട്ടുള്ളവരുണ്ട്. അള്ളാഹുവേ, പ്രിയപ്പെട്ട കുടുംബത്തിൽ ഭർത്താവിന് ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെ പട്ടിണിയിലും പരിവട്ടത്തിലുമായി കഴിയുന്നവരുണ്ട്. പടച്ചോനെ, അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. മഴക്കാലമാണ് തമ്പുരാനെ, പലരും പല പല പ്രയാസങ്ങളിലൂടെ കടന്നു വരുന്നവരാണ് റബ്ബേ. അള്ളാഹുവേ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഓരോരുത്തർക്കും അർഹതായിട്ട് അല്ലാ അർഹതപ്പെട്ടിട്ടുള്ള വഴികൾ നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ. ലാ ഹൗല ലേഹ്യം എപ്പോഴും അതു നല്ലതാ. ലാ ഹൗല എന്നുള്ള ദിക്ർ ഒരാൾ അധികരിപ്പിച്ചു കൊണ്ടുവന്നാൽ അവർ പോലും അറിയാതെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ. അതിന് കഴിവുള്ളവനാണ് പടച്ച തമ്പുരാൻ. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പനേരം അള്ളാഹുവിന് വേണ്ടി വന്ന് കൊടുക്ക്. ദിവസവും മുടങ്ങാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ദിവസവും നമ്മൾ മുടങ്ങാതെ, ദിവസവും നമ്മൾ മുടങ്ങാതെ നമ്മളങ്ങനെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആനന്ദങ്ങൾ അള്ളാഹു തആല തരും. അപ്പോൾ അതുകൊണ്ട് മുടങ്ങാതെ എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് ഈ ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലാനുള്ളതൊക്കെ നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ ചൊല്ലി. ഇനി നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പാടണം. എൻ്റെ കൂടെ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ചൊല്ല് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ചൊല്ല് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ. ഇതിൻ്റെ അർത്ഥം കൂടെ ഞാനൊന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാം. ആ അർത്ഥം നിങ്ങളുടെ കൽബിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലണം. ഇലാഹി എൻ്റെ തമ്പുരാനെ, ലസ്തു ഞാനല്ല റബ്ബേ, ലിൽ ഫിർദൗസി അഹ്ലാ, നിന്റെ ഫിർദൗസിൻ്റെ അഹ്ലുകാരല്ല, നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ വരാനും ചേരാനും എനിക്ക് കഴിവില്ല. പക്ഷേ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, പക്ഷേ നിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് പോകുവാനും എനിക്ക് കഴിവില്ല റബ്ബേ. അതുകൊണ്ട് തമ്പുരാനെ ഫഹബ്ലി, എനിക്കു നീ നൽകണേ റബ്ബേ, തൗബത്തൻ, തൗബ ചെയ്യാനുള്ള വഴി, ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുമ്പ് എനിക്ക് തൗബ ചെയ്യാനുള്ള വഴി എനിക്ക് നൽകണേ അല്ലാ, അതിനുള്ള വഴി എനിക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബത്തൻ ഖബ്ലൽ മമാതി, മരണത്തിന് മുമ്പ് തൗബ ചെയ്യാനുള്ള വഴി എനിക്ക് നൽകണേ അല്ലാ. ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, പൊറുക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവൻ നീയാണ്, അതുകൊണ്ട് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ചൊല്ലി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. രണ്ട് വട്ടം കൂടെ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. പൊറുത്തിടുന്ന പാപമേ നീയല്ലാതിന്നാരാണ്, റബ്ബുനാ നിൻ പ്രീതിയിൽ നിറ തൂകിടും ഞാനാണ്. മുത്തുള്ളി മഹബൂബരെ ആ വാക്കുകൾ നിറവാണ്, മുന്തിയ ദീനിൻ്റെ വഴിയെ പോകുവാൻ കൊതിയാണ്. അള്ളാഹു തആല നമ്മൾ ചൊല്ലിയത് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലാനുള്ളത് നമ്മളെല്ലാവരും ചൊല്ലി. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള മൂന്ന് ദിക്ർ നാളെയാണ്, നാളത്തെ ദിവസത്തിലാണ്. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വരിക. എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക. അതിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങളൊന്നിപ്പോൾ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു വിരൽ കൊണ്ടൊന്നിപ്പോൾ ലൈക്ക് ചെയ്താലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കോളും. ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യണം, നിർബന്ധമില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു തആല കബൂലാക്കട്ടെ. പരിശുദ്ധമായ ഉംറയ്ക്കൊക്കെ പോകാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉംറയ്ക്ക് പോയപ്പോൾ അവിടെ പരിശുദ്ധമാക്കപ്പെട്ട ഈ മസ്ജിദുൽ കിബിലത്തൈനി മുമ്പ് പോയവർക്ക് കാണാൻ പറ്റാത്ത അത്ഭുതകരമായിട്ട് ഇപ്പം അവിടെ എല്ലാം പണിഞ്ഞ് വേറൊരു ഒരു നല്ല ഒരു ഉഷാറാക്കി അവിടെ മാറ്റിയിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയെന്നറിയോ, ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇന്നോ നാളെയായിട്ട് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണുക. അതുപോലെ പിന്നെ പരിശുദ്ധമാക്കപ്പെട്ട ജബലുൽ ഹംദമിയ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ മക്കയുടെ നേരെ അടുത്ത് തന്നെ അവിടെ കയറി ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മക്ക എല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഫുള്ള് കാണാൻ പറ്റുന്ന അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളന്ന് കാണണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.